ഗർഭാശയത്തിൻ്റെ ഉൾവശത്തുണ്ടാവുന്ന ഒരു ലൈനിങ് ആണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. അപ്പോൾ എൻഡോമെട്രിയത്തിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിനെ പറ്റിയിട്ടാണ്, endometriosis എന്നുള്ള ഒരു ക്ലിനിക്കൽ കണ്ടീഷനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. ഗർഭപാത്രത്തിന്, അതായത് നമ്മുടെ യൂട്രസിനകത്ത് പൊതുവെ നമ്മൾ പുറത്തുണ്ടാവുന്ന ഈ ലെയറിനെ പറയുന്ന പേരാണ് പെരിമെട്രിയം എന്ന്. അതുപോലെ തന്നെ ഈ ഉള്ളിൽ വരുന്നതിനെ നമ്മൾ മയോമെട്രിയം എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും ഉള്ളിലുള്ളതിനെയാണ് നമ്മൾ എൻഡോമെട്രിയം എന്ന് പറയാറുള്ളത്. ഈ എൻഡോമെട്രിയത്തിനകത്ത് ഈ ലൈനിങ്ങിനകത്ത് വരുന്ന ഈ ലൈനിങ് മൂലം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് ഈ ലൈനിങ് നമ്മൾ ഇത് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ എൻഡോമെട്രിയം എന്ന് പറയുന്നത് നമ്മുടെ മെൻസ്ട്രുവൽ സൈക്കിൾസ് ഉണ്ടാവുമ്പം ഇതിൻ്റെ അകത്ത് നമ്മളൊരു ഭ്രൂണത്തിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്രസ് പ്രിപ്പയർ ആയിരിക്കും. അതായത് ആ സമയത്ത് ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ കൂടുതലായിട്ട് ഈ എൻഡോമെട്രിയം ഇപ്പം ബീജസംയോജനം നടക്കാതെ വരികയാണെങ്കിൽ ഈ എൻഡോമെട്രിയം താഴത്തേക്ക് ഷട്ട് ഡൗൺ ചെയ്തിട്ട് താഴത്തേക്ക് വരുന്ന നമ്മുടെ യോനി കൂടെ പുറത്ത് പോവുകയാണ് ചെയ്യുക. അതിനെയാണ് നമ്മൾ മെൻസ്ട്രുവേഷൻ എന്ന് പറയുന്നത്, അതായത് ആർത്തവം എന്ന് പറയുക. എന്താണെന്ന് വെച്ചാൽ ആ നമ്മുടെ ബീജം നട സംയോജനം നടക്കാതിരിക്കുക, അതായത് ഗർഭധാരണം നടക്കാത്ത ഒരവസ്ഥയിൽ നമ്മുടെ ആർത്തവം, അതായത് മെൻസസ് ആവുന്ന ഒരു കണ്ടീഷൻ, ഈ സമയത്ത് ഈ എൻഡോമെട്രിയം നമ്മൾ താഴത്തേക്ക് പുറത്തേക്ക് വരുന്നതിനെയാണ് നമ്മൾ ആർത്തവം എന്ന് പറയാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ എൻഡോമെട്രിയൽ ടിഷ്യൂസ് നമ്മുടെ യൂട്രസിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ സാധാരണ നമ്മുടെ വജൈനയിൽ കൂടെ പോകും. അല്ലാതെ ഇരിക്കുമ്പം ഇതെന്ത് ചെയ്യും വെച്ചാൽ നമ്മുടെ ഫെലോപ്പിയൻ ട്യൂബിലോ അല്ലെങ്കിൽ യൂട്രസിൻ്റെ മുകൾ ഭാഗത്തോ അല്ലെങ്കിൽ അണ്ഡവാഹിനി കുഴലുകളിലോ അതും അല്ലെങ്കിൽ നമ്മുടെ ബ്ലാഡറിൻ്റെ, അതായത് മൂത്രാശയം മൂത്രനാളിയുടെ ഒക്കെ ഭാഗത്ത് പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ ഈ ഉള്ളിലുള്ള ഈ ലെയർ നമ്മുടെ പല ഭാഗങ്ങളിലും പറ്റി പിടിച്ചിരിക്കുകയും അതുമൂലം തന്നെ എന്താ വെച്ചാൽ നമുക്കറിയാം ചില ഹോർമോണുകളുടെ നമ്മുടെ മെൻസസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ഹോർമോണുകളിൽ നന്നായിട്ട് ഡിഫറൻസ് ഉണ്ടാവും. ആ സമയത്ത് ഈ ഹോർമോണുകളുടെ ഡിഫറൻസ് മൂലം തന്നെ ഈ ലെയർ പുറത്തേക്ക് തൾ ഷ്രെഡ് ഡൗൺ ചെയ്യും, താഴത്തേക്ക് മെൻസസ് ആയിട്ട് പോകും. അതേസമയം ഇത് നമ്മുടെ യൂട്രസിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ വളരുകയും ഇതേ സാധനം മറ്റ് ഈ ഹോർമോൺസിൻ്റെ ഫലമായിട്ട് മെൻസസ് ഉണ്ടാവുമ്പം മറ്റ് ഭാഗങ്ങളിൽ വളരുകയും അവിടെ രക്തം ഇൻഫ്ലമേഷൻ എന്നുള്ള ഒരു കണ്ടീഷനിലേക്ക് വരും. അതായത് അവിടെ ഒരു ഇൻഫെക്ഷൻ ആയിട്ടുള്ള കണ്ടീഷൻസ് വരാം. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ കാണാറുള്ളത്, അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇതിനെ ഡയഗ്നോസ് ചെയ്യാറുള്ളത്. ചിലപ്പം ആളുകളിൽ എന്താ വെച്ചാൽ മൂത്രത്തിൽ മൂത്രം ഒഴിക്കുമ്പം ബ്ലീഡിങ് എന്ന് പറയാറുണ്ട്. പലപ്പോഴും നമ്മളതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് പോകും. അതൊരു യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ, അതായത് മൂത്രാശയത്തിലുള്ള അണുബാധ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പാണോ എന്നൊക്കെ നമ്മൾ സംശയിക്കാറുണ്ട്. പിന്നീട് നമ്മൾ അവരുമായിട്ട് കൂടുതലായിട്ട് ചോദിക്കുമ്പോഴാണ് അവർ പറയാറുള്ളത്, അല്ല ഡോക്ടറെ, ബന്ധപ്പെടുമ്പോൾ വേദന ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ മെൻസസ് ആവുമ്പോൾ അതികഠിനമായിട്ടുള്ള വേദനയാണ്, ആ ഭാഗത്ത് അടു നമ്മുടെ പെൽവിക് ഏരിയ, അതായത് ഇടുപ്പിൻ്റെ ഭാഗത്ത് വേദന, അടിവയറിൽ ഭയങ്കര വേദന തുടങ്ങിയവയൊക്കെ. ഇത്തരത്തിലുണ്ടാവുന്ന ഈ കോശങ്ങൾ, ആദ്യം പറഞ്ഞു ഈ എൻഡോമെട്രിയത്തിനകത്തുണ്ടാവുന്ന ഈ കോശങ്ങൾ ഈ നമ്മുടെ പെൽവിക് ഏരിയയിൽ എവിടെയെങ്കിലും പോയിട്ട് സ്ട്രക്കായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അത് വളരെ റെയറായിട്ട് നമ്മളെ ബ്രെയിനിലും ലങ്സിലൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ സമയത്തൊക്കെ നമ്മുടെ മെൻസ്ട്രുവേഷൻ്റെ സമയത്ത് നമ്മുടെ യൂട്രസിൻ്റെ ഈ ലൈനിങ് പുറത്തേക്ക് വരുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ള സ്ഥലത്തുനിന്ന് ഇവ എന്താ വെച്ചാൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവിടെ നിന്നൊക്കെ അത് ബ്ലീഡ് ചെയ്യാൻ തുടങ്ങും. അതുമൂലം തന്നെ അവിടെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പുറത്തേക്ക് പോകാനൊരു വഴിയില്ല, കാരണം അതവിടെ സ്ട്രക്കായിട്ട് നിൽക്കുകയാണ്. നമുക്കറിയാം യൂട്രസിലുള്ളത് വജൈനയെ കൂടെ വെളിയിലേക്ക് വരും, മറ്റത് ആ ഭാഗത്ത് സ്ട്രക്കായി നിൽക്കുന്നത് മൂലം തന്നെ എന്താ വെച്ചാൽ ആ ഭാഗത്ത് പിന്നീട് അത് ഇൻഫെക്ഷനായിട്ട് മാറും, അല്ലെങ്കിൽ ഇൻഫ്ലമേഷനായിട്ട് മാറാൻ തുടങ്ങും. അതുമൂലം തന്നെ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. അതിലൊരു പ്രധാനമാണ് എന്താ വെച്ചാൽ മലമൂത്ര വിസർജന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുക, പെയിൻ ഉണ്ടാവുക. നമ്മുടെ ലോവർ അബ്ഡമൻ, അതായത് പെൽവിക് ഏരിയ, ആ വയറിൻ്റെ അടിവയറിൽ ഭയങ്കര വേദന. പലപ്പോഴും നമ്മളിത് ഞാൻ ആദ്യം പറഞ്ഞു ഒരു മൂത്രാശയ അണുബാധ എന്നായിരിക്കും നമ്മൾ പലപ്പോഴും ഡയഗ്നോസ് ചെയ്യാം. വീണ്ടും അവർ നമ്മൾ ഫർദറായിട്ട് ആദ്യം ഒരു ഫസ്റ്റ് ലൈനിലൊക്കെ നമ്മൾ മൂത്രാശയ അണുബാധയ്ക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള മെഡിസിൻ കൊടുത്തിട്ടും അവർ പറയും വലിയൊരു ഡിഫറൻസ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴാണ് നമ്മളിതിൻ്റെ കൃത്യമായിട്ടുള്ള ഡയഗ്നോസിലേക്ക് എത്താറുള്ളത്. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചില ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ കൊടുക്കുമ്പോൾ ഒരു എഴുപത് ശതമാനവും അത് വളരെ കറക്റ്റായിട്ട് endometriosis എന്നുള്ള ഒരു കണ്ടീഷൻ തന്നെയായിട്ടാണ് നമുക്ക് കാണാറുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് ബന്ധപ്പെടുമ്പോഴുള്ള വേദന. പലപ്പോഴും ഇത് പുറത്ത് പറയില്ല സ്ത്രീകൾ. ബന്ധപ്പെടുമ്പോൾ പെയിൻ എന്നുള്ളത് ഒരു പുറത്ത് പറയാനുള്ള ഒരു നാണം കൊണ്ട് തന്നെ അവർ പറയില്ല. ഒരു ഒരുപാട് ആർത്തവ സമയത്തുള്ള വേദന മാത്രമായിട്ടാവും അവർ ക്ലിനിക്കലായിട്ട് വരാറുള്ളത്. അതിൽ തന്നെ നമ്മൾ കൂടുതലായിട്ട് ചോദിക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു ഇഷ്യൂസും കൂടെ അവർ പറയാറുള്ളത്. മറ്റൊന്നാണ് മലമൂത്ര വിസർജന സമയത്ത് പെയിൻ ഉണ്ടാവുക, ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവും നമ്മുടെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം അത് നമ്മുടെ ബ്ലാഡറിൻ്റെ മുകളിലൊക്കെയാണ് ഇത്തരത്തിൽ എൻഡോമെട്രിയൽ ടിഷ്യൂസ് പോയി സ്ട്രക്കായിട്ട് നിൽക്കുന്നത്. എങ്കിൽ നമ്മൾ മൂത്രം ഒഴിച്ച് കഴിയുമ്പോൾ അതിനോട് കൂടിയിട്ട് മെൻസസിൻ്റെ പോലെ തന്നെ ബ്ലീഡിങ് വരിക, അതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇത്തരത്തിൽ ഈ endometriosis ഉള്ളത് മൂലം എന്താ വെച്ചാൽ ആളുകളിൽ കൂടുതൽ കാണാറുള്ള ഒന്നാണ് വന്ധ്യത ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ്, ഇത്തരത്തിൽ അവരുടെ ഒരു ഡെയിലി റുട്ടീൻ ചെയ്യാൻ പറ്റാത്ത അതികഠിനമായിട്ടുള്ള ഡിസ്മെനോറിയ, അതായത് ആർത്തവ സമയത്തുള്ള പെയിൻ ആണ് മറ്റൊരു ലക്ഷണമായിട്ട് കാണാറുള്ളത്. ഇനി ഈ ഞാൻ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഈ അണ്ഡവാഹിനി കുഴലുകൾ, അതായത് ഈ കുഴലുകളിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പറ്റി പിടിച്ചിരിക്കുകയാണ് ഈ എൻഡോമെട്രിയൽ ടിഷ്യൂ എങ്കിൽ ആ ഭാഗത്ത് അഡ്ഹെഷൻ, ഇത് കുറേ പ്രാവശ്യം ഓരോ മെൻസ്ട്രുവേഷൻ്റെ സമയത്തും ഇതുപോലെ തന്നെ ബ്ലീഡ് ചെയ്തിട്ട് ആ ഭാഗങ്ങൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. അതുമൂലം തന്നെ അഡ്ഹെഷൻ എന്നുള്ളൊരു കണ്ടീഷൻ, നമ്മുടെ ചില സമയത്ത് നമ്മുടെ ഇൻഡസ്റ്റൈൻ മാതിരി കൂട്ടി തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് കാണുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ എൻഡോമെട്രിയോസിസിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. അതിൽ പലപ്പോഴും ചില കാര്യങ്ങളായിട്ട് പറയാറുള്ളത് എന്താ വെച്ചാൽ ചിലപ്പോൾ ഒരു ജീനിൻ്റെ ഫലമായിട്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ഡിഫറൻസ് ആവാം. ഒന്നും വ്യക്തമായിട്ട് ഇതുവരെ ഡയഗ്നോസ് ചെയ്തിട്ടില്ല. endometriosis ഉള്ള ആളുകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളത് അതിലൊന്നാണെന്ന് വെച്ചാൽ നമ്മൾ ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും എന്താ വെച്ചാൽ ആർത്തവ സമയത്ത് വ്യായാമം ചെയ്യുന്നത് നന്നായിട്ട് കലശായിട്ട് പെയിനുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും വ്യായാമം ചെയ്യാൻ സാധ്യമാവില്ല. അപ്പം യോഗ പോലെയുള്ള വ്യായാമങ്ങൾ, അതുപോലെ തന്നെയുള്ള വാക്കിംഗ് പോലെയുള്ള സുംബ മാതിരിയുള്ള ഡാൻസുകളൊക്കെ നിങ്ങൾക്ക് ശീലാക്കാവുന്നതാണ്. കാരണം അവർക്ക് അതികഠിനമായ വേദനയായിരിക്കും ആ സമയങ്ങളിലുണ്ടാവുക. മെൻസസിനോടനുബന്ധിച്ച് തന്നെ ബ്ലീഡിങ്ങും അതുപോലെ തന്നെ ആയിരിക്കും. അതുമൂലം തന്നെ അവരൊരു ഡെയിലി റൂട്ടീനിലേക്ക് എത്താൻ പറ്റില്ല. പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭക്ഷണത്തിലാവുമ്പോൾ നമ്മൾ ഇലക്കറികളും നാരുകളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്, പിന്നെ മലമൂത്ര വിസർജനം കൃത്യമായ ഇടവേളകളിൽ നടത്തുക എന്നുള്ളത്. ഇത്തരത്തിൽ മലമൂത്രം വിസർജനമൊക്കെ കൃത്യമായ സമയത്ത് നടത്താതിരിക്കുമ്പോൾ അവരിൽ ഇത് കൂടുതൽ പെയിൻ ഉണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. അതുപോലെ തന്നെ സെക്ഷലായിട്ട് ബന്ധപ്പെടുമ്പോൾ, കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർക്ക് ഡിസ്പെരൂണിയ, പെയിൻഫുൾ ആയിട്ടുള്ള പൊസിഷൻ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത്. പലപ്പോഴും ഇതെന്താ വെച്ചാൽ ഇതൊരു നോർമലായിട്ടുള്ള ഡിസ്മെനോറിയ അല്ലെങ്കിൽ ഈ ആർത്തവ സമയത്ത് ഉണ്ടാവുന്ന ഈ വേദന കോമൺലി കുട്ടികളിൽ ഉണ്ടാവുന്നതാണ്, അല്ലെങ്കിൽ ഇതൊരു സാധാരണയായിട്ട് ഉണ്ടാവുന്നതാണ് എന്നാണ് പലപ്പോഴും ഈ endometriosis ആണ് എന്ന് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവാറുണ്ട്. ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനും ലേറ്റ് ആവാറുണ്ട്. ഇത്തരത്തിൽ ഈ ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന പലപ്പോഴും സാധാരണയായിട്ടുണ്ടാവുന്നത് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യരുത്, അതായത് അവഗണിക്കരുത്. ഇതിന് എന്താണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് അതിനെ ഡയഗ്നോസ് ചെയ്യേണ്ടതാണ്. അതിന് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കും വേണ്ടതാണ്. ആർത്തവ ശുചിത്വം ശീലമാക്കുക എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ആർത്തവ കാലഘട്ടങ്ങളിൽ വളരെ ഹൈജീനിക്കായിട്ടും അതുപോലെ നല്ല രീതിയിൽ നന്നായിട്ട് വെള്ളം കുടിച്ച് പോഷകാഹാരങ്ങൾ കഴിക്കേണ്ടതും കൂടെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ അതേ പറഞ്ഞു. ഈ ഡിസ്മെനോറിയ അല്ലെങ്കിൽ ആർത്തവ സമയത്ത് endometriosis മൂലം ഉണ്ടാവുന്ന പെയിൻ മൂലം നമുക്ക് സഹിക്കാൻ പറ്റാത്ത പെയിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് പെയിൻ കുറയ്ക്കാൻ സഹായിക്കും. അത് തന്നെ എന്താ വെച്ചാൽ ഓരോ ഇൻഡിവിജ്വലിനും വ്യത്യാസം ഉണ്ടാവാം. ചില ആളുകളിൽ ഹോട്ട് ബാഗസ്, അതായത് നമ്മൾ ചൂടുവെള്ളം വെച്ചിട്ട് നമ്മൾ ആ പെയിനുള്ള ഭാഗത്ത് കംപ്രസ് ചെയ്താൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആർത്തവ സമയത്തുണ്ടാവുന്ന വേദന കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ഉലുവ വെള്ളം, ഉലുവ വെള്ളം നമ്മൾ കുടിക്കുന്നതും ഇതുപോലെയുള്ള വേദന കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഇഞ്ചിയുടെ ചായ, ഇഞ്ചി ഇട്ടിട്ടുള്ള വെള്ളം, അതുപോലെ ഇഞ്ചിയുടെ ചായ, ഇവയൊക്കെ കുടിക്കുന്നത് ആർത്തവ സമയത്തുണ്ടാവുന്ന വേദന കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇനി ഭക്ഷണ കാര്യങ്ങളെ കാര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അധികം ഭക്ഷണം എരിവുള്ളതും പുളിപ്പുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ, അമിതമായിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗം, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പലപ്പോഴും എന്താ വെച്ചാൽ വെയിറ്റ് കുറയുന്നില്ല എന്നുള്ള പരാതിയായിട്ടാണ് ആളുകൾ പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു അസുഖം മൂലം നിങ്ങൾക്ക് ഇത്തരത്തിലൊക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ആ ഒരു എക്സസൈസ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എന്താ വെച്ചാൽ ഇതേപോലെ വരുന്ന ഒരു കണ്ടീഷൻസാണ് നമ്മൾ പലപ്പോഴും ഈ മെൻസസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ബ്ലീഡിങ് വരിക അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ പെയിൻ എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായ ആളുകൾ പറയാറുണ്ട് പി സി ഒ ഡി ആണ് ഡോക്ടറെ എന്നുള്ളത്. അതൊരു തെറ്റായ ധാരണയാണ്. പി സി ഒ ഡി എന്ന് പറയുന്നത് നമ്മുടെ അണ്ഡാശയത്തിനുണ്ടാകുന്ന ഈ അണ്ഡാശയത്തിനകത്തുണ്ടാകുന്ന ചെറിയ കുമിളകൾ പോലെയുള്ള അസുഖമാണ്. അപ്പം അതുമൂലം അണ്ട നമ്മുടെ മെൻസസിന് ഒരുപാട് ചേഞ്ചസുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ ഇത് എങ്ങനെയാണ് എന്ന് നമ്മൾ വ്യക്തമാക്കേണ്ടത് നമ്മൾ ചില ടെസ്റ്റുകൾ കൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അതിനകത്ത് നമ്മളിപ്പോൾ endometriosis ആണ് എന്ന് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഡയഗ്നോസ് ചെയ്യുക, അതായത് ഒരു ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അതിലൊന്ന് പ്രധാനമാണ് യു എസ് ജി അൾട്രാസൗണ്ട്. നമ്മൾ നമ്മുടെ പെൽവിക് ഏരിയയുടെ, അതായത് അബ്ഡമൻ്റെ വയറിൻ്റെ ഭാഗത്തുള്ള അൾട്രാ അൾട്രാസൗണ്ട് എടുക്കുക. മറ്റൊന്നാണ് M R I scan. M R I എടുത്തിട്ടറിയാം. പിന്നെ നമ്മൾ എവിടെയൊക്കെയാണ് നമ്മുടെ ഈ എൻഡോമെട്രിയൽ ടിഷ്യൂസ് എവിടെയൊക്കെയാണ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാപ്രോസ്കോപ്പി എന്നുള്ളൊരു ടെസ്റ്റ് വഴി നമുക്ക് അതിനെ വിഷ്വലൈസ് ചെയ്തിട്ട് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ടിഷ്യൂസ് ഉണ്ട്, ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന എൻഡോമെട്രിയൽ ടിഷ്യൂസ് ഇരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുമൂലം ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഈ പെയിനൊക്കെ കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി ഈ ഇതൊരു ബുദ്ധിമുട്ടായതിനാൽ തന്നെ ഇതൊരു നമ്മുടെ ഒരു ഡെയിലി റുട്ടീൻസ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തതിനാൽ തന്നെ നമ്മളിതിന് എന്തായാലും കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതൊരു വളരെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള കണ്ടീഷൻസിലേക്കോ മാറാറുണ്ട്. നമ്മളിതിന് ചെയ്യാറുള്ളത് രോഗത്തിൻ്റെയും രോഗിയുടെയും ലക്ഷണങ്ങൾ കണക്കിലെടുത്തിട്ട് അതിനനുസരിച്ചിട്ട് യൂറോപ്യൻ നിർമ്മിതമായ ഒരു സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻ കൊടുത്തിട്ടാണ് വളരെ വേഗം തന്നെ നമുക്കിത് ക്ലിയർ ആക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുമൂലമുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.